അടൂർ കിങ്സ് ലയൺസ്‌ക്ലബ്, ജൂനിയർ റെഡ്ക്രോസ് പഴകുളം KVUP സ്കൂൾ യൂണിറ്റ്, ഇന്നോവേറ്റീവ് ഇന്റർനാഷണൽ ഐ ക്ലിനിക്, തിരുവല്ല ഐ മൈക്രോസർജറി& ലേസർ സെന്റർ കണ്ണാശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടന്നു. പഴകുളം KVUPSൽ നടന്ന ക്യാമ്പിൽ പങ്കെടുത്തവരിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായവർക്ക് അത്യാധുനിക ഫേക്കോ സർജറി ചെയ്യാൻ സൗകര്യമൊരുക്കി. സൈറ്റ് ഫോർ കിഡ്സ് പദ്ധതി പ്രകാരം കുട്ടികളുടെ കാഴ്ച പരിശോധിച്ച് ആവശ്യമായവർക്ക് കണ്ണടകൾ സൗജന്യമായി നൽകി. ലയൺസ് ക്ലബ് അടൂർ കിങ്സ് സെക്രട്ടറി വേണു കെ നായർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ പ്രധാനാധ്യാപിക വന്ദന VS അധ്യക്ഷത വഹിച്ചു. പന്തളം ദയാകൃപ ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് രാജ് പന്തളം വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണങ്ങൾ പ്രധാന അധ്യാപികയ്ക്ക് കൈമാറി. സ്കൂൾ സീനിയർ അധ്യാപിക കവിതാ മുരളി പദ്ധതി വിശദീകരിച്ചു. പള്ളിക്കൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഷീന റജി, ക്യാമ്പ് കോർഡിനേറ്റർ ശ്രീജിത്ത് B, doctor Ashley, ജൂനിയർ red cross KVUPS unit coordinator KS Jayaraj എന്നിവർ സംസാരിച്ചു. News desk, Adoor news.